ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന 2 രൂപ 5 ഡിഫറെൻറ്റ് വെറൈറ്റി സിഗ്നേച്ചർ വരുന്ന ആ ഒരു നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന ആ ഒരു ബാങ്ക് നോട്ടാണ്. അതായത് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ബാങ്ക് നോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു 2 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാവുന്ന 5 ഡിഫറെൻറ്റ് വെറൈറ്റി സിഗ്നേച്ചർ വരുന്ന 2 രൂപ നോട്ട്. അപ്പോൾ 5 ഡിഫറെൻറ്റ് വെറൈറ്റി ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കാണുക, ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 1970 മുതൽ 1985 വരെ നിലവിലുണ്ടായിരുന്ന 2 രൂപ നോട്ടാണ്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന 2 രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് 107 × 63 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് I promise to pay the BA the sum of 2 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ ആ 2 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു not signature ചെയ്ത, അതായത് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന IG Patel അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേറൊരു നോട്ട് നമുക്ക് പരിചയപ്പെടുവാണെങ്കിൽ നമുക്കിവിടെ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 5 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന സിഗ്നേച്ചറാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. വാട്ടർ മാർക്ക് നമുക്ക് അശ്വസ്തംഭമാണ് വരുന്നത്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും വാട്ടർ മാർക്ക് വരുന്ന അശ്വസ്തംഭമാണ്. ആ ഒരു വാട്ടർ മാർക്കിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ ആ 2 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയിട്ട് ദോ റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അശ്വസ്തംഭവും അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് ചേർന്ന് തന്നെ 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സീരിയൽ നമ്പർ 28V632863 എന്നുള്ള സീരിയൽ നമ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്ന സീരിയൽ നമ്പറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രേറ്റിന് ഒരു ടൈഗറിൻ്റെ, അതായത് ഒരു പുലിയുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. സ്റ്റാൻഡിങ് ടൈഗർ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 13 ലാംഗ്വേജസിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ ആ 2 എന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും 13 ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ. ആ ലാംഗ്വേജസിന് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കോർണറിനോട് ചേർന്ന് തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ലാംഗ്വേജസിന് താഴെയിട്ട് ദോ റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു പുലിയുടെ ആ ഒരു പിക്ചറിന് താഴെ നമ്മുടെ RBIയുടെ ആ ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാട്ടർ മാർക്കിന് വന്ന വാട്ടർ മാർക്ക് അശ്വസ്തംഭമാണ്. ആ ഒരു അശ്വസ്തംഭത്തിൻ്റെ ആ ഒരു വാട്ടർ മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിനോട് ചേർന്ന് തന്നെ ഈ ഒരു നോട്ടിൻ്റെ ആ ഒരു വാല്യൂ 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിനോട് താഴെയായിട്ട് തന്നെ 2 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന 5 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ആ ഒരു 2 രൂപ സിഗ്നേച്ചർ വരുന്ന 2 രൂപ നോട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു നോട്ട് എന്ന് പറയുമ്പോൾ മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഈ ഒരു നോട്ട് വരുന്ന IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഈ ഒരു not RN Malhotra അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഈ ഒരു നോട്ട് വരുന്ന S Jagannathan അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഈ ഒരു നോട്ട് വരുന്ന വെങ്കിട്ടരമണ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഇങ്ങനെ 5 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് നോട്ടുകൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 30 രൂപ മുതൽ 50 രൂപ വരെ, അതായത് നല്ലൊരു UNC condition നോട്ടിന് 50 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന, അതായത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സിഗ്നേച്ചറുകൾക്ക് 30 രൂപ മുതൽ 50 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്നത്. ഇതിൽ വില കിട്ടുന്ന നോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടുകളൊക്കെ നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടുകൾക്ക്, അതായത് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു നോട്ട്, അതായത് IG Patel, പിന്നെ വരുന്നത് മൻമോഹൻ സിംഗ്, പിന്നെ വരുന്നത് വെങ്കിട്ടരമൺ, അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനും 50 രൂപ വരെ നല്ലൊരു UNC കണ്ടീഷന് 50 രൂപ വരെ ലഭിക്കാവുന്ന നോട്ടാണ്. അതുപോലെ തന്നെ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ നോട്ടിന് 30 രൂപ മുതൽ 50 രൂപ വരെ ലഭിക്കാവുന്ന നോട്ടാണ്. പിന്നെ വന്ന S ജഗന്നാഥനും അദ്ദേഹത്തിൻ്റെ നോട്ടിനും 50 രൂപ മുതൽ, അതായത് 30 രൂപ മുതൽ 50 രൂപ വരെ ലഭിക്കാവുന്ന നോട്ടാണ്. RN Malhotra അദ്ദേഹത്തിൻ്റെ നോട്ടിനും ഏകദേശം 30 രൂപ മുതൽ 50 രൂപ വരെ ലഭിക്കാവുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും ടൈപ്പ് ഓഫ്, അതായത് 5 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഈ ഒരു സിഗ്നേച്ചർ വരുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 30 രൂപ മുതൽ 50 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടുകളൊക്കെ, അതായത് ഈ ഒരു സിഗ്നേച്ചറിൽ വരുന്ന നോട്ടൊക്കെ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നോട്ടുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് നല്ലൊരു UNC condition നോട്ടാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെയുള്ള നോട്ടുകൾ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.